വ്യത്യസ്തമായ ബൊമ്മക്കൊലു മനോഹരമായി ഒരുക്കി ഒരു കോളേജ് അധ്യാപിക. തിരുവനന്തപുരം പേയാട് സ്വദേശി ഡോക്ടർ ശാന്തി വീട്ടിലൊരുക്കിയ ബൊമ്മക്കൊലു കാഴ്ചക്കാരിൽ അതിശയവും ഭക്തിയും ഒരുപോലെ സമ്മാനിക്കുന്നതാണ്.
Kerala യൂണിവേഴ്സിറ്റി കോളേജ് അധ്യാപികയായ ഡോക്ടർ ശാന്തിയുടെ പേയാടുള്ള റോസ് എന്ന വീട് കാഴ്ചക്കാരെ അത്രയേറെ ആകർഷിക്കുകയാണ്. പല രൂപത്തിലും ഭാവത്തിലുമുള്ള ദേവീദേവന്മാരെ പ്രത്യേകമായാണ് ഒരുക്കിയിരിക്കുന്നത്. മുൻനിരയിൽ ദേവീദേവന്മാർ, പിന്നിൽ ശിവപാർവതിമാർ, അതിനു പിന്നിൽ അവതാര പുരുഷന്മാർ എന്നിങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
അത് ഞാനൊരു പതിനാറ് വർഷമായിട്ടിത് വയ്ക്കുകയാണ്. അതിന് മുന്നേ എൻ്റെ അമ്മയുടെ കാലം തൊട്ടേ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിന് ശേഷം ഞാനാണ് വയ്ക്കുന്നത്. ഇപ്പോൾ ഇത് കറക്റ്റ് പതിനാറ് വർഷമായി.
കഴിഞ്ഞ പതിനാറ് വർഷമായി വീട്ടിൽ ബൊമ്മക്കൊലുകൾ ഒരുക്കി വരുന്നു. അതിൽ അഭിമാനവും സന്തോഷവും മാത്രം. തിരക്കുകൾക്കിടയിൽ ഇതിനായി സമയം കണ്ടെത്തുന്നതും അതുകൊണ്ടുതന്നെ. നവരാത്രി ആഘോഷം തുടങ്ങിയതു മുതൽ റോസ് എന്ന വീട്ടിലേക്ക് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. കാഴ്ചകൾ കണ്ണിറയെ കാണാൻ. ജനം, തിരുവനന്തപുരം.